dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും കൂടാതെ സർക്കാരിന്റെ ധനസഹായം വഴി ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുക ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് ഒന്നിലധികം മാസങ്ങളിലെ പെൻഷൻ തുകയായിരിക്കും ഒരുമിച്ച് വിതരണം ചെയ്യുക എന്ന് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. ഓണത്തിന് മുൻപായി തന്നെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഓണ പെൻഷൻ എത്തുന്നതിനായി ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ വിതരണവും ഏതാനും ദിവസങ്ങൾ മുൻപായി തന്നെ നടക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും സർക്കാരിന്റെ മറ്റ് ഉത്സവകാല ചിലവുകൾക്കെല്ലാമായി ഈ മാസം കടമെടുപ്പ് നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് 19-ന് കടമെടുപ്പ് ഉണ്ടാകുമെന്ന രീതിയിലാണിപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഓണ പെൻഷൻ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ 2025 വർഷത്തെ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതും ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ ഈ ഓഗസ്റ്റ് മാസം 24-നുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിൽ ചെന്ന് അവരുടെ ബയോമെട്രിക് ഡിവൈസിൽ അവരുടെ കൈവിരൽ സ്കാൻ ചെയ്തോ കണ്ണിന്റെ ഐറിസ് സ്കാൻ ചെയ്തോ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. സർക്കാർ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അവരുടെ തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെടാനിടയാകും. പിന്നീടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ അവസരം ലഭിക്കുമെങ്കിലും അത് പൂർത്തിയാക്കുന്നതിനിടയിലുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനി കേവലം 14 ദിവസങ്ങൾ കൂടിയാണ് മസ്റ്ററിങ്ങിനായുള്ളത്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തി 30 രൂപ ഫീസ് നൽകി പൂർത്തിയാക്കുക. ഇനി പ്രധാനമായും അക്ഷയ കേന്ദ്രങ്ങളിലെത്തുവാൻ കഴിയാത്ത കിടപ്പു രോഗികൾ, അതുപോലെ ശാരീരികമായും മാനസികമായും വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കായുള്ള മസ്റ്ററിംഗ് നടപടികളും ഉണ്ടാകും. ഇത്തരക്കാർക്കായി അക്ഷയ ജീവനക്കാർ വീടുകളിൽ നേരിട്ടെത്തി അവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. 50 രൂപയാണ് ഇതിനുള്ള ഫീസ്. ഇത്തരം ഗുണഭോക്താക്കളുള്ള വീടുകളിലുള്ളവർ ആരെങ്കിലും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി വീട്ടഡ്രസ്സും ഫോൺ നമ്പറുമൊക്കെ നൽകി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തിത്തരണമെന്ന് ആവശ്യപ്പെടേണ്ടതാണ്. ഒരു പ്രദേശത്തെ ഒന്നിലധികം കിടപ്പ് രോഗികൾക്കായി ഒരു ദിവസമായിരിക്കും അക്ഷയ ജീവനക്കാർ ആ ഏരിയയിൽ എത്തിച്ചേരുക. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുന്നതും ഇക്കാര്യത്തിൽ ഉപകാരപ്പെടുന്നതാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനാൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകുന്നത്. കഴിഞ്ഞ തവണ 8 ലക്ഷത്തോളം പേർ പുറത്തായിരുന്നു. ഇതിൽ മരിച്ചുപോയവരും വിദേശത്ത് പോയവരും കേരളത്തിൽ സ്ഥിരതാമസമില്ലാത്തവരുമുണ്ട്. അതുപോലെ തന്നെ അർഹതയുള്ള കേരളത്തിലുണ്ടായിട്ടും മസ്റ്ററിങ്ങിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് പുറത്തായവരും ഒട്ടേറെയുണ്ടായിരുന്നു. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത സാധാരണ ഗുണഭോക്താക്കളെ കാണുകയാണെങ്കിൽ 24-ന് മുൻപായി പൂർത്തീകരിക്കുവാൻ പറയുക. ഈ ഓണത്തിന് ആഗസ്റ്റ് മാസത്തിലെ പെൻഷനൊപ്പം നൽകാനുള്ള 2 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപ ആയിട്ടായിരിക്കും വിതരണം ചെയ്യുക. കഴിഞ്ഞ ഓണത്തിനും 3200 രൂപ തന്നെയാണ് വിതരണം ചെയ്തത്. 19-ന് കടമെടുപ്പ് നടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണവും ആരംഭിക്കുന്നതാണ്. കൈകളിലേക്കുള്ള വിതരണം പൂർത്തിയാകുവാൻ 10 ദിവസം വരെയൊക്കെ എടുക്കുന്നതിനാൽ ഓഗസ്റ്റ് അവസാനം വരെ നീട്ടാതെ 20-ന് ശേഷമുള്ള തൊട്ടടുത്ത തീയതികളിലൊന്നിൽ വിതരണം ആരംഭിക്കുമെന്നാണ് സൂചന. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.